ശാസ്ത്രലോകം.
ഇന്ന് ശാസ്ത്രലോകത്തിൽ മേഘനാദ് സാഹയും സത്യേന്ദ്രനാഥ്ബോസ്സും നൊബേൽ നേടാതെ ശാസ്ത്രചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ഇന്ത്യക്കാർ. രചന ചങ്ങനാശ്ശേരി എസ് ബി കോളേജ് മുൻ professor doctor P J Kurian. അവതരണം അനീഷ് നായർ.
ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ നാല് ഭാരതീയർ ലോകശ്രദ്ധയാകർഷിച്ച ശാസ്ത്ര ഗവേഷണ ഫലങ്ങൾ കണ്ടെത്തി. അവരിൽ രണ്ടുപേർക്ക് നൊബേൽ പുരസ്കാരം ലഭിച്ചു. സർ സി വി രാമനും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠപുത്രനായ ഡോക്ടർ സുബ്രഹ്മണ്യം ചന്ദ്രശേഖർക്കും. മേഘനാഥ് സാഹയുടെ തെർമൽ അയണൈസേഷൻ തിയറി ആസ്ട്രോഫിസിക്സിലെ ഏറ്റവും സുപ്രധാനമായ പത്ത് ശാസ്ത്രീയ കണ്ടെത്തലുകളിൽ ഒന്നായി കരുതപ്പെടുന്നു. മാത്രമല്ല, ഈ തിയറി ആസ്ട്രോഫിസിക്സിന് പുറമെ പ്ലാസ്മ ഫിസിക്സിലേക്കും കടന്നു ചെല്ലുവാനുള്ള ചവിട്ടുപടിയായിട്ടാണ് ശാസ്ത്രലോകം കരുതുന്നത്. സാഹയുടെ സഹപാഠിയും സഹപ്രവർത്തകനുമായിരുന്ന സത്യേന്ദ്രനാഥ് ബോസാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച പ്ലാങ്ക് നിയമവും പ്രകാശത്തിന്റെ ക്വാണ്ടം സിദ്ധാന്തവും എന്ന ഗവേഷണ പേപ്പറിന്റെ പേരിൽ ഒറ്റ ദിവസം കൊണ്ട് ലോകപ്രശസ്തനായി. ആൽബർട്ട് ഐൻസ്റ്റീന് തന്റെ പേപ്പർ ശരിയാണോ എന്ന് പരിശോധിക്കുവാനും ആണെങ്കിൽ അതിന്റെ ജർമ്മൻ ഭാഷ തയ്യാറാക്കി ജർമ്മൻ ഭാഷയിലുള്ള ഒരു പ്രശസ്ത ജേണലിൽ പ്രസിദ്ധീകരിക്കുവാൻ സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു കത്ത് ബോസ് അയച്ചിരുന്നു. പേപ്പർ പരിശോധിച്ച ഐൻസ്റ്റീൻ അദ്ദേഹത്തിന്റെ കുറിപ്പോടുകൂടി അത് പ്രസിദ്ധീകരിച്ചു. പൂർണ്ണമായും ബോസിൻ്റേതു മാത്രമായ ഈ ഗവേഷണ ഫലം പിൽക്കാലത്ത് ബോസ് ഐൻസ്റ്റീൻ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന പേരിലാണ് ലോകമെമ്പാടും അറിയപ്പെട്ടത്. ഇ സി ജി സുദർശനെ പോലുള്ള പ്രശസ്ത ശാസ്ത്രജ്ഞർ ബോസിന് പൂർണ്ണമായും അർഹതപ്പെട്ട ഒരു ഗവേഷണ ഫലത്തിന്റെ ക്രെഡിറ്റ് ഐൻസ്റ്റീന് കൂടി ലഭിച്ചതിൽ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബോസിന്റെ മുപ്പതാമത്തെ വയസ്സിൽ പ്രസിദ്ധീകരിച്ച ഈ പേപ്പറും അനുബന്ധമായ മറ്റു ചില പേപ്പറുകളും കൂടി ചേർത്ത് അദ്ദേഹത്തിന് നൊബേൽ പുരസ്കാരം ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ബോസിന് നൊബേൽ ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഭൗതികശാസ്ത്ര നൊബേൽ സമ്മാന നിർണായക കമ്മിറ്റിയുടെ മുന്നിൽ സർ സി വി രാമന്റെ രാമൻ ഇഫക്റ്റിനോടൊപ്പം സാഹയുടെ തെർമൽ അയണൈസേഷൻ ഫോർമുല പരിഗണനയ്ക്ക് വന്നതാണ്. ഭൗതികശാസ്ത്ര രംഗത്തെ കുലപതികളായ നീൽസ് ബോറും മറ്റും രാമനെ പിന്തുണച്ചതിനാൽ സാഹയുടെ മൗലികവും വിപ്ലവകരവുമായ പുത്തൻ സിദ്ധാന്തത്തിന് നൊബേൽ സമ്മാനം ലഭിക്കാതെ പോയി. ബോറിന്റെയും മറ്റും നിലപാടിൽ ചില വ്യക്തിപരമായ ഘടകങ്ങളുമുണ്ടായിരുന്നു. രാമന്റെ പരീക്ഷണ ഫലങ്ങൾ ബോറിന്റെ ആറ്റം മോഡലിനെ സാധൂകരിക്കുന്നതായിരുന്നു. കാലത്തിനു മുന്നേ സഞ്ചരിച്ചവരാണ് സാഹയും ബോസും. പതിറ്റാണ്ടുകൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഇരുവരുടെയും ശാസ്ത്രീയ പ്രവചനങ്ങൾക്ക് പരീക്ഷണ തെളിവുകളുണ്ടായി.
അവർ തുടങ്ങിവെച്ച പുതിയ വൈജ്ഞാനിക മേഖലകൾ പുത്തൻ മേച്ചിൽപ്പുറങ്ങളിലേക്ക് കുതിച്ചു നീങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ നൊബേൽ ജേതാവും വിഖ്യാത ആസ്ട്രോഫിസിക്സ് ശാസ്ത്രജ്ഞനുമായ സുബ്രഹ്മണ്യം ചന്ദ്രശേഖർ സാഹയെക്കുറിച്ച് ഇങ്ങനെ എഴുതി: ആസ്ട്രോഫിസിക്സിന്റെ ചരിത്രത്തിലും ഇന്ത്യയുടെ ആധുനിക ശാസ്ത്ര ചരിത്രത്തിലും മേഘനാഥ് സാഹയുടെ സ്ഥാനം അദ്വിതീയമാണ്. എസ് എൻ ബോസാകട്ടെ ആൽബർട്ട് ഐൻസ്റ്റീനോടൊപ്പം പ്രസിദ്ധീകരിച്ച ബോസ് ഐൻസ്റ്റീൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പേരിൽ ഭൗതിക ശാസ്ത്രരംഗത്ത് ചിരഞ്ജീവിയായി നിലകൊള്ളുന്നു. ഇവരെ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ പ്രതിഭയുടെ കാര്യത്തിൽ ഇരുവരും ഏറെക്കുറെ സമന്മാരായിരുന്നു. ഗണിതത്തിൽ പഠനകാലത്ത് യൂണിവേഴ്സിറ്റി റാങ്കിൽ ബോസ് ഒന്നാമനും സാഹ രണ്ടാമനുമായിരുന്നു. എന്നാൽ ലോകശാസ്ത്രരംഗത്ത് ബോസിന് മുന്നേ തന്നെ പാദമുദ്ര പതിപ്പിക്കുവാൻ സാഹയ്ക്ക് സാധിച്ചു. പിൽക്കാല ഗവേഷണ ജീവിതത്തിൽ സൈദ്ധാന്തികതയോടൊപ്പം തന്നെ സാഹ പരീക്ഷണാത്മക പഠനങ്ങളിലും കൂടുതൽ മുന്നിൽ നിന്നു. സാഹ കൂടുതൽ കഠിനാധ്വാനിയുമായിരുന്നു. മാത്രമല്ല, ജാതി വ്യവസ്ഥ ഏറ്റവും കൊടുമ്പിരി കൊണ്ടിരുന്ന അക്കാലത്ത് വൈശ്യ സമുദായത്തിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് സാഹ ജനിച്ചത്. എസ് എൻ ബോസാകട്ടെ ബ്രാഹ്മണർക്ക് തുല്യമായ സാമൂഹിക നിലയുള്ള ബംഗാളി കയ്യസ്ഥ സമുദായത്തിലും. ബോസിന്റെ കുടുംബം മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയും ഉന്നത വിദ്യാഭ്യാസ പശ്ചാത്തലവും ഉള്ളതായിരുന്നു. പഠനകാലത്ത് ഒന്നാം സ്ഥാനത്തിനു വേണ്ടി മത്സരമുണ്ടായിരുന്നുവെങ്കിലും ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഗവേഷണ നേട്ടങ്ങളുടെ പേരിൽ ഇവരിൽ ആദ്യം തന്നെ ഇംഗ്ലണ്ട് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ പോകുവാൻ അവസരം ലഭിച്ച മേഘനാഥ് സാഹ അവിടെ നിന്ന് ശേഖരിച്ചു കൊണ്ടുവന്ന് തന്റെ പ്രിയ സുഹൃത്ത് ബോസിന് നൽകിയ പുതിയ ഗവേഷണ ലേഖനങ്ങളിൽ നിന്നാണ് ബോസിന് തന്റെ മാസ്റ്റർ പീസായ ഗവേഷണ ഫലമായ ബോസ് സ്റ്റാറ്റിസ്റ്റിക്സ് കണ്ടെത്താൻ കഴിഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ ആറിന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഢാക്ക നഗരത്തിന്, അതായത് ഇന്നത്തെ ബംഗ്ലാദേശിൽ മുപ്പത് മൈൽ വടക്കായുള്ള സുറത്തലി ഗ്രാമത്തിലായിരുന്നു സാഹയുടെ ജനനം. വൈശ്യജാതിയിൽപ്പെട്ട ഒരു പാവപ്പെട്ട വീട്ടിലെ അഞ്ചാമത്തെ സന്താനമായിട്ടാണ് മേഘനാഥ് സാഹ ജനിച്ചത്. തന്റെ ഗ്രാമത്തിൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുവാൻ മേഘനാഥിന് കഴിഞ്ഞിരുന്നുള്ളൂ. പക്ഷേ അതിനകം തന്നെ പഠന മികവുകൊണ്ട് അധ്യാപകരുടെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. മിഡിൽ സ്കൂൾ ഫൈനലിൽ മേഘനാഥ് ഢാക്ക ജില്ലയിൽ ഒന്നാമനായി പാസ്സായി. തുടർ പഠനത്തിന് സ്കോളർഷിപ്പും ലഭിച്ചു. തുടർന്നുള്ള പഠനം ഢാക്കയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അദ്ദേഹം കിഴക്കൻ ബംഗാളിലെ കോളേജ് പ്രവേശന പരീക്ഷയിൽ ഒന്നാമനായി ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വരെ ഢാക്കയിൽ തന്നെ പഠനം തുടർന്നു. സയൻസ് മുഖ്യമായുള്ള ഇന്റർമീഡിയറ്റ് കോഴ്സ് പഠിച്ചു. ഇക്കാലത്ത് സാഹ ജർമ്മൻ ഭാഷ നാലാം ഭാഷയായി പഠിച്ചത് പിൽക്കാല ഗവേഷണ ജീവിതത്തിന് സഹായകമായി തീർന്നു. ഇന്റർമീഡിയറ്റ് പരീക്ഷയിൽ അദ്ദേഹം മൂന്നാമനായി വിജയിച്ചു. ജർമ്മൻ ഭാഷയിലെ മാർക്കിന്റെ കുറവ് മൂലമാണ് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടത്. തുടർ പഠനം കൽക്കട്ട പ്രസിഡൻസി കോളേജിലായിരുന്നു.
B S C mathematics first ഡിവിഷനിൽ രണ്ടാം റാങ്കോടെ പാസ്സായി. ഒന്നാം റാങ്ക് എസ് എൻ ബോസിനായിരുന്നു. Mixed mathematics M S C പരീക്ഷയിലും സാഹ രണ്ടാമനും ബോസ് ഒന്നാമനുമായി വിജയിച്ചു. പ്രഗത്ഭനായ ജെ സി ബോസും പി സി റേയും കോളേജിൽ അധ്യാപകരായിരുന്നു. റേയുമായി സാഹ കൂടുതൽ അടുത്തു. അദ്ദേഹത്തിന്റെ സാമൂഹിക പ്രവർത്തനങ്ങളാണ് സാഹയെ കൂടുതൽ ആകർഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കൽക്കട്ട സർവകലാശാലയിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങളിൽ പഠനത്തോടൊപ്പം ഗവേഷണവും എന്ന താൽപ്പര്യത്താൽ എം എസ് സി കോഴ്സുകൾ തുടങ്ങി. ഈ ആവശ്യത്തിനു വേണ്ടി കൽക്കട്ടയിൽ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് സയൻസ് രൂപീകരിച്ചു. മേഘനാഥ് സാഹയും എസ് എൻ ബോസും ഈ കോളേജിൽ മാത്തമാറ്റിക്സ് ലെക്ചറർമാരായി നിയമിതരായി. എന്നാൽ വകുപ്പ് മേധാവിയായിരുന്ന പ്രൊഫസർ ഗണേഷ് പ്രസാദുമായി ഒത്തുചേരാൻ പറ്റാതെ വന്നതിനാൽ vice chancellor sir Ashutosh Mukherjee ഇരുവരെയും ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിൽ ലെക്ചറർമാരാക്കി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സാഹയ്ക്ക് ഇതൊരു പുതിയ തുടക്കമായി മാറി. അക്കാലത്ത് ഒരു കോളേജ് അധ്യാപക ജോലി ലഭിക്കുക എളുപ്പമല്ലായിരുന്നു. ഗവേഷണമാകട്ടെ ഇന്ത്യയിൽ അക്കാലത്ത് ഒരു വിഷയത്തിലും ചിന്തിക്കുക പോലും സാധ്യമല്ലാതിരുന്ന കാലം. ഇരുവരും മികച്ച അധ്യാപകർ മാത്രമല്ല, ലോകമറിയുന്ന ഒന്നാംകിട ശാസ്ത്രജ്ഞന്മാരായി മാറുകയും ചെയ്തു. അധ്യാപക വൃത്തി ആരംഭിച്ച ഉടൻ തന്നെ സ്വയം പഠനത്തിലൂടെ മേഘനാഥും ബോസും ഉയരങ്ങൾ കീഴടക്കി. അക്കാലത്ത് ഫിസിക്സിൽ ഏറ്റവും നൂതനമായി വികസിച്ചുകൊണ്ടിരുന്ന ക്വാണ്ടം സിദ്ധാന്തവും ആൽബർട്ട് ഐൻസ്റ്റീന്റെ ആപേക്ഷികതാ സിദ്ധാന്തത്തിന്റെ പ്രസക്ത ഭാഗങ്ങളുമൊക്കെ ഇങ്ങനെ സ്വയം പഠിച്ചെടുത്തതാണ്. നേരത്തെ പഠിച്ചിരുന്ന ജർമ്മൻ ഭാഷ ഇക്കാര്യത്തിൽ ഏറെ പ്രയോജനപ്പെട്ടു. ഐൻസ്റ്റീൻ ഉൾപ്പെടെ അക്കാലത്തെ നിരവധി ഒന്നാം നിര ശാസ്ത്രജ്ഞരുടെ ഒറിജിനൽ ശാസ്ത്ര പ്രബന്ധങ്ങൾ ജർമ്മൻ ഭാഷയിലാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ സാഹ തന്റെ ജന്മനാട്ടിലെ ഒരു ധനിക കുടുംബത്തിലെ രാധാമണിയെ വിവാഹം ചെയ്തു. ഈ വർഷം തന്നെ അദ്ദേഹം കൽക്കട്ട സർവകലാശാലയുടെ ഡോക്ടറേറ്റ് ബിരുദം കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സാഹ ജോലിയിൽ പ്രവേശിച്ചതിന്റെ പിറ്റേ വർഷം തന്നെ പ്രസിദ്ധീകരിച്ച ഉന്നത നിലവാരത്തിലുള്ള അന്തർദേശീയ ഗവേഷണ പേപ്പറുകളാണ് ഇക്കാര്യത്തിന് തുണയായത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ അദ്ദേഹത്തിന് കൽക്കട്ട സർവകലാശാലയുടെ ഒരു സ്റ്റുഡൻഷിപ്പ് ലഭിച്ചു. പിറ്റേ വർഷം ഗ്രിഫിത്ത് പ്രൈസും. ഇംഗ്ലണ്ട് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ മികച്ച ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്നതിനും ഉന്നതരായ നിരവധി ശാസ്ത്രജ്ഞരുമായി ആശയസംവാദങ്ങൾ നടത്തുവാനും ഇവ വഴിതെളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതലുള്ള മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ യുവാവായ മേഘനാഥ് രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു ശാസ്ത്രജ്ഞനും അമൂല്യരത്നമായ ഒരു അധ്യാപകനുമായി ഉയർന്നു. സർ സി വി രാമൻ ഇക്കാലത്ത് സാഹയുടെയും ബോസിന്റെയും സീനിയർ സഹപ്രവർത്തകനായിരുന്നു. ഈ മൂന്ന് പേരിൽ ആദ്യം രാജ്യാന്തര പ്രശസ്തി നേടിയത് മേഘനാഥ് സാഹയായിരുന്നു. സാഹയും ബോസും പ്രധാനമായും എം എസ് സി ക്ലാസുകളിൽ ഫിസിക്സ് പഠിപ്പിക്കുവാൻ വേണ്ടി നടത്തിയ വിപുലമായ തയ്യാറെടുപ്പുകളാണ് അവരെ രാജ്യാന്തര തലത്തിൽ മുൻനിര ഗവേഷകരാക്കി മാറ്റിയത്. ഇന്റർമീഡിയറ്റിന് അവർ പഠിച്ച ജർമ്മൻ ഭാഷ പ്രയോജനപ്പെടുത്തി മുൻനിര ഗവേഷണത്തിൽ എത്തിച്ചേരുകയാണുണ്ടായത്.
മറ്റൊരു കാര്യം കൂടി ഇരുവരും ചെയ്തു. ലോകത്ത് ആദ്യമായി ഇക്കാലത്ത് ഐൻസ്റ്റീന്റെ ആപേക്ഷികതാ സിദ്ധാന്തം ജർമ്മൻ ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തു. മറ്റ് അധ്യാപകർ ആരും പഠിപ്പിക്കുവാൻ തയ്യാറാകാതിരുന്ന താപം, തെർമോഡൈനാമിക്സ് എന്നീ വിഷയങ്ങൾ സാഹയ്ക്ക് എം എസ് സി ക്ലാസ്സുകളിൽ പഠിപ്പിക്കേണ്ടതായി വന്നു. ഈ വിഷയത്തിൽ യാതൊരു മുൻപരിചയവുമില്ലാതിരുന്ന അദ്ദേഹം കോളേജ് ലൈബ്രറിയിലെ ഗ്രന്ഥങ്ങളുടെയും ഗവേഷണ ജേണലുകളുടെയും സഹായത്തോടെ സ്വന്തമായ തയ്യാറെടുപ്പുകൾ നടത്തി. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഗവേഷണ നേട്ടങ്ങളുടെ പേരിൽ സാഹ നൊബേൽ പുരസ്കാര ലബ്ധിയുടെ അരികത്ത് വരെ എത്തിച്ചേർന്നു. C V Raman, Meghnad Saha, Satyendranath Bose എന്നിവരിൽ ലോകശ്രദ്ധ നേടിയ ആദ്യ ഗവേഷണ പേപ്പർ പ്രസിദ്ധീകരിക്കുവാൻ സാധിച്ചത് സാഹയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അന്ന് സാഹയ്ക്ക് ഇരുപത്തിയേഴ് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഈ പേപ്പറിന് മുൻപും സാഹ കുറേ ഗവേഷണ പേപ്പറുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ചിലത് എസ് എൻ ബോസുമായി കൂട്ടുചേർന്നുള്ളതായിരുന്നു. ജോലിക്ക് കയറിയ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പ്രഥമ പേപ്പർ ലണ്ടനിൽ നിന്നുള്ള ഫിലോസഫിക്കൽ മാഗസിനിൽ പ്രസിദ്ധീകൃതമായി. സാഹയുടെ ആദ്യകാല ഗവേഷണ പേപ്പറുകളിൽ വൈദ്യുതകാന്തിക സിദ്ധാന്തം, ഇലക്ട്രോഡൈനാമിക്സ്, ക്വാണ്ടം സിദ്ധാന്തം, വിശിഷ്ട ആപേക്ഷികതാ സിദ്ധാന്തം എന്നിവയിലുള്ള അദ്ദേഹത്തിന്റെ മൗലികമായ ആശയങ്ങളാണ് പ്രകടിപ്പിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ സാഹ ഫിലോസഫിക്കൽ മാഗസിനായി നാല് ഗവേഷണ പേപ്പറുകൾ തയ്യാറാക്കി അയച്ചു. തന്റെ പ്രശസ്തമായ അയണൈസേഷൻ തിയറിയിലേക്ക് സാഹയെ നയിച്ചത് ഈ പേപ്പറുകളാണ്. ഇക്കാലത്താണ് അദ്ദേഹത്തിന് യൂറോപ്പിലേക്കുള്ള ഗവേഷണ പഠനയാത്രയ്ക്ക് അവസരം ലഭിച്ചത്. ഉന്നത ശാസ്ത്രജ്ഞനായ എ ഫൗളറെ പോലെ ഉള്ളവരുമായി നല്ല ഗവേഷണ ചർച്ചകൾ നടത്തുവാൻ ഈ യാത്ര അദ്ദേഹത്തെ സഹായിച്ചു. ഈ ചർച്ചയെ തുടർന്ന് സാഹ താൻ അയച്ചിരുന്ന നാല് പേപ്പറുകളിൽ ഒരെണ്ണം പിൻവലിച്ചു. ഫൗളറിൽ നിന്ന് ലഭിച്ച പുത്തൻ അറിവോടെ ആ പേപ്പർ പരിഷ്കരിച്ച് On a Physical Theory of Stellar Spectra എന്ന പേരിൽ ലണ്ടനിൽ നിന്നുള്ള Proceedings of the Royal Society എന്ന ഉന്നത നിലവാരമുള്ള ശാസ്ത്ര ജേണലിൽ അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഈ പേപ്പറും അതിനു മുൻപ് തന്നെ തലേ വർഷം അദ്ദേഹത്തിൻ്റെതായി പ്രസിദ്ധീകരിക്കപ്പെട്ട Ionisation of the Solar Chromosphere എന്ന പേപ്പറുമാണ് ശാസ്ത്രലോകത്ത് മേഘനാഥ് സാഹയുടെ നാമം എക്കാലത്തേക്കുമായി രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് വർക്കായ തെർമൽ അയണൈസേഷൻ സിദ്ധാന്തം ഈ പേപ്പറിലൂടെ അദ്ദേഹം ആവിഷ്കരിച്ചു. അക്കാലത്തെ താപഗതിക സിദ്ധാന്തങ്ങളും ക്വാണ്ടം സിദ്ധാന്തം അധിഷ്ഠിതമാക്കിയുള്ള നീൽസ് ബോറിന്റെ ആറ്റം മാതൃകയും സാഹ തന്റെ പുത്തൻ സിദ്ധാന്ത നിർമ്മിതിയിൽ പ്രയോജനപ്പെടുത്തി. സാഹയുടേതായ ഈ മൗലിക സിദ്ധാന്തത്തിന്റെ പ്രാധാന്യം കുറച്ചു കാട്ടുവാനുള്ള ശ്രമം പല ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞരും നടത്തിയതാണ് നൊബേൽ പുരസ്കാരം ലഭ്യമാകാതെ പോയതിന്റെ കാരണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഒടുവിൽ സാഹയ്ക്ക് ഐൻസ്റ്റീൻ, മാക്സ് പ്ലാങ്ക്, ലാവെ എന്നീ അതിപ്രഗത്ഭ ശാസ്ത്രജ്ഞരെ ബെർലിനിൽ വെച്ച് കണ്ട് സംസാരിക്കുവാൻ സാധിച്ചു. യൂറോപ്യൻ പര്യടനം കഴിഞ്ഞ് മടങ്ങിയെത്തിയ സാഹയ്ക്ക് കൽക്കട്ട സർവകലാശാല ഫിസിക്സ് വകുപ്പിലെ ഖൈര പ്രൊഫസർ സ്ഥാനം ലഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം അലഹബാദ് സർവകലാശാല ഫിസിക്സ് വകുപ്പിൽ പ്രൊഫസറും വകുപ്പ് മേധാവിയുമായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ സാഹയ്ക്ക് ലണ്ടൻ റോയൽ സൊസൈറ്റിയുടെ എഫ് ആർ എസ് പദവി ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ അദ്ദേഹം ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ ജനറൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് തന്റെ ഗവേഷണ താൽപ്പര്യങ്ങൾ ന്യൂക്ലിയർ ഫിസിക്സിലേക്ക് സാഹ വ്യാപിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ കൽക്കട്ടയിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് സ്ഥാപിച്ചു. പിൽക്കാലത്തിത് ഇന്ത്യൻ നാഷണൽ സയൻസ് അക്കാദമി എന്ന പേരിൽ ഡൽഹിയിലേക്ക് മാറ്റപ്പെട്ടു. ഈ വർഷം തന്നെ അദ്ദേഹം ഇന്ത്യൻ സയൻസ് ന്യൂസ് അസോസിയേഷൻ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ സാഹ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിലെ കാർനെഗി ട്രസ്റ്റിന്റെ ഓവർസീസ് ഫെലോ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. സാഹയുടെ ഗവേഷണ താൽപ്പര്യങ്ങൾ അന്തരീക്ഷ ഭൗതികത്തിലേക്കും വ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ അദ്ദേഹം കൽക്കട്ട സർവകലാശാലയിൽ പാലിറ്റ് പ്രൊഫസറായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്ലാനിംഗ് കമ്മിറ്റി അംഗമായി നോമിനേറ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ സാഹ ഇന്ത്യൻ സയന്റിഫിക് മിഷൻ അംഗം എന്ന നിലയിൽ U K, U S A, Canada എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചു. പിറ്റേ വർഷം ഇന്ത്യ ഗവൺമെന്റിന്റെ എഡ്യൂക്കേഷൻ കമ്മീഷന്റെ അംഗമായി നോമിനേറ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ കൽക്കട്ടയിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ലോക്സഭാംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സർവകലാശാലയിൽ നിന്ന് വിരമിച്ചു. ബയോഫിസിക്സിലേക്കും അദ്ദേഹത്തിന്റെ ഗവേഷണ താൽപ്പര്യം വ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അദ്ദേഹം കൽക്കട്ടയിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂക്ലിയർ ഫിസിക്സ് സ്ഥാപിച്ചു. പ്ലാനിംഗ് കമ്മീഷനിൽ വെച്ച് ഹൃദയസ്തംഭനം മൂലം സാഹ മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അറുപത്തിരണ്ടാം വയസ്സിലെ മരണശേഷം ഈ സ്ഥാപനത്തിന് അദ്ദേഹത്തിന്റെ പേര് നൽകി. സത്യേന്ദ്രനാഥ് ബോസ് മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തന്റെ എൺപതാം വയസ്സിലാണ്. അക്കാലത്ത് ഫിസിക്സ് ടുഡേ മാസികയിൽ വിഖ്യാത ശാസ്ത്രജ്ഞനും മലയാളിയുമായ professor M G K Menon ഇങ്ങനെ എഴുതി: എന്തുകൊണ്ട് ഇന്ത്യൻ ബോസിന് നൊബേൽ പുരസ്കാരം ലഭിച്ചില്ല എന്നത് എനിക്കിന്നും മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സാഹ ലോക്സഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ബോസ് രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ബോസിന് പത്മവിഭൂഷൺ ലഭിച്ചു.
ശാസ്ത്രലോകത്തിൽ ഇതുവരെ കേട്ടത് മേഘനാദ് സാഹയും സത്യേന്ദ്രനാഥ് ബോസും നൊബേൽ നേടാതെ ശാസ്ത്രചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ഇന്ത്യക്കാർ. രചന ചങ്ങനാശ്ശേരി എസ് ബി കോളേജ് മുൻ professor doctor P J Kurian. അവതരണം അനീഷ് നായർ.
ശാസ്ത്രലോകം സമാപിക്കുന്നു.